അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊരു സൺഡേ മോർണിംഗ് ആണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് റിലാക്സ് ആണ്. എല്ലാവരും എല്ലാവർക്കും അവധിയാണ്. ചേട്ടന് അവധിയല്ല, ഡ്യൂട്ടി ഉണ്ട്, ഉച്ച കഴിഞ്ഞാണ്. അപ്പോൾ ഞങ്ങളുടെ ലേ ഔട്ടിലുള്ളൊരു ഫാമിലിയിലെ ഒരു കുഞ്ഞു വാവയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. ഇൻവൈറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഏറെക്കുറെ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യൂലായിരുന്നു. ഇത് ഫ്രീ ആയത് കാരണം ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ടോ. അപ്പോൾ ഇതാ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. അവിടെ അറൗണ്ട് ടു ഓ ക്ലോക്കൊക്കെ ആയപ്പോഴേക്കും ഫുഡ് ഉണ്ടായിരുന്നേ. സോ നമ്മളെ നാട്ടിലുള്ള സദ്യ പോലെ അതേപോലെ ഐറ്റംസൊക്കെ കാണും, പക്ഷേ ഐറ്റംസ് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. ഒരു സ്വീറ്റ് ഐറ്റം ഉണ്ട്, ഈ ചപ്പാത്തി പോലെ കാണുന്നത് ഒബ്ബട്ടെന്ന് പറയും. പിന്നെ എല്ലാം നല്ല വ്യത്യാസമുള്ളതാണ്, പക്ഷേ ടേസ്റ്റിയാണ്. പുലാവും ഉണ്ടാവും, തൈരും ചോറും ഉണ്ടാവും, രസവും ചോ സാമ്പാർ ചോറ് അങ്ങനെ എല്ലാം ഉണ്ടാവും. അപ്പോൾ ആ ഫുഡൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ എന്തായാലും Sunday two around two two thirty ആയി, ഫ്രീ ആണ്. അപ്പോൾ എന്തായാലും അച്ഛനും അമ്മേൻ്റെ അടുത്തും പോകാം നരസിപ്പുരാന്നും കരുതി ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പണ്ട് കോളേജിൽ പോകുന്ന തൊട്ടേ കാണുന്ന ഒരു ചെറിയൊരു വരണക്കരയെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ആ ബസ്സിൽ പോകുന്ന ടൈമിലേ കാണുന്നതാണ്. അപ്പോൾ എപ്പോഴും അത് ആസ്വദിക്കും. അങ്ങനെ വീട്ടിൽ എത്തി. വീട്ടിൽ എത്തിക്കഴിഞ്ഞിട്ട് ഇത് ഞങ്ങളുടെ ആ ഒരു ഇരുത്തിയാണേ, ഇരിക്കുന്ന സ്ഥലം. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് അവിടെ ഇരിക്കുക എന്നുള്ളത്. കാരണം നല്ല ടൈം പാസ്സാണ്. ഒരു മൂന്ന് മണി തൊട്ട് രാത്രി എട്ടല്ല ഒമ്പതല്ല പത്ത് മണി വരെ ഇരുന്നാലും നമുക്ക് ബോറടിക്കത്തില്ല. ഞാനും എൻ്റെ സിസ്റ്ററെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു സ്പേസാണത്. സോ അവിടെ ഇരുന്നപ്പോഴേക്കും ഞാനിത് മുന്നേ കണ്ടോ ഈ സാധനം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അവരേക്കായെന്ന് പറയും. അപ്പോൾ അമ്മ പറഞ്ഞു, നീ അത് പൊളിച്ചതാ, ഞാൻ വേഗം നിനക്ക് കറി വയ്ക്കാം. ഞാൻ വെക്കും കേട്ടോ, പക്ഷേ എനിക്കത്ര ടേസ്റ്റ് വരില്ല. അപ്പം ഞാൻ അതൊക്കെ അറന്നിട്ട് കൊടുത്തു. പിന്നെ കിട്ടിയ ഫ്രീ ടൈമിന് അവിടെ ഇരുന്ന് നെയിൽ പോളിഷൊക്കെ ഇട്ട് ഇരിക്കാൻ അത്രയും ഇഷ്ടപ്പെടുന്നൊരു സ്പേസാണത്. എന്ത് ചെയ്യണം, റിലാക്സും ആവും കേട്ടോ. സോ ഇത് അമ്മ അപ്പോഴേക്കത് വേവിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്തു, തേങ്ങ വറുത്തു, വേവിച്ചു, ആ അരച്ചത് ചേർത്ത് കറി ഏതാണ്ട് റെഡിയായി. അപ്പോൾ ഇത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഞാൻ വെക്കും, പക്ഷേ അത്രയും ടേസ്റ്റ് വരത്തില്ല. സോ ഞാൻ വിചാരിച്ചു എന്തായാലും അമ്മ ഉണ്ടാക്കിയ ടേസ്റ്റ് വരില്ലല്ലോ, അപ്പോൾ അമ്മേനെ കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിക്കാമെന്ന്. എപ്പോൾ പോയാലും ഇതുപോലെ ഇങ്ങനെ തരും കേട്ടോ. സോ നെക്സ്റ്റ് ഡേ ഞാൻ റിലാക്സാണ് നാളത്തേക്ക് എന്നുള്ളതിൽ. ഇതാ സന്ധ്യയായി, പക്ഷേ സന്ധ്യയായിട്ട് പോലും അവിടെ നിന്ന് എണീക്കാൻ തോന്നൂല, അത്രയും ടൈം പാസ്സാണ്. ബസ് സ്റ്റാൻഡ് കാണാൻ പറ്റും, പെട്രോൾ ബങ്കുണ്ട്, പിന്നെ ആൾക്കാരിങ്ങനെ മൂവിങ് ആയിട്ടിരിക്കും. സോ അതൊക്കെ കണ്ടിങ്ങനെ ടൈം പാസ്സായിട്ടിരിക്കുമ്പോഴേക്കും ഇതാ അമ്മയുടെ കറി തിളച്ചു. അതിൽ കടുക് വറുത്തിട്ട് കറി റെഡി. ഇപ്പോൾ അറൗണ്ട് സെവനായി. സെവനൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ പോരും കേട്ടോ. കാരണം പെട്ടെന്ന് വന്ന് ഇവിടുന്ന് കഴിച്ച് നേരത്തെ കിടന്ന് നമുക്ക് നെക്സ്റ്റ് ഡേ പോകണമല്ലോ.